പ്രിയപ്പെട്ടവരെ, ഉറച്ച പാറ പോലിരിക്കുന്ന 30 വർഷത്തെ യൂസ്ഡ് കാർ കച്ചവട പാരമ്പര്യത്തിൽ നിന്ന് ദാ ഈ പശ്ചാത്തലത്തിൽ കാണുന്ന 118-ാം നമ്പർ ഷാർജ യൂസ്ഡ് കാർ മാർക്കറ്റിൽ ഒമർ മൊഗാസി കാർസ്, അതായത് OMC Omar Moghazy cars ഇപ്പോഴിതാ ഈ 2025 സമ്മറിന് വേണ്ടി അവതരിപ്പിക്കുന്ന ചില പ്രത്യേകതകൾ നമ്മളൊന്ന് മനസ്സിലാക്കണം. പ്രധാനപ്പെട്ട നാല് കാര്യങ്ങൾ. ഓഥറൈസ്ഡ് ഷോറൂമുകളിൽ നിന്ന് മാത്രം കൊണ്ടുവന്നിരിക്കുന്ന യാരിസ് കാറുകളുടെ നീണ്ട നിര. അത് 2018 മുതൽ 2024 വരെയുള്ള യാരിസ് കാറുകൾക്ക് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ചില ഓഫറുകൾ ഈ സമ്മറിൽ ഒമർ മൊഗാസി കാർസ് നമുക്ക് നൽകുകയാണ്. ഉദാഹരണത്തിന് 3 മാസത്തേക്ക് ഈ യാരിസ് കാറിൻ്റെ സർവീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തികച്ചും സൗജന്യം എന്ന് വാഗ്ദാനം ചെയ്യുന്നു ഒമർ മൊഗാസി. കാര്യം എന്താ? അത്ര കണ്ടവർക്ക് ഗ്യാരണ്ടിയാണ്. അത് OMC കാറുകളുടെ ഗൂഗിൾ റിവ്യൂ നോക്കൂ. ഇവിടെ വന്ന് വാങ്ങിയിട്ട് ഒരാളെങ്കിലും പരാതിപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള ചരിത്രമൊന്ന് നോക്കൂ. യൂസ്ഡ് കാറുകൾ വാങ്ങാൻ വേണ്ടി വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട അടിസ്ഥാന പോയിന്റുകൾ പറയുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യം സൂചിപ്പിക്കട്ടെ. നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന ഏത് കാർ ഏത് വർഷത്തിൻ്റെ ആണെങ്കിലും ഇവിടെ OMCയിൽ കൊണ്ടുവന്ന് കൊടുത്താൽ അവരത് ഏറ്റവും മാന്യമായ വിലയ്ക്ക് വാങ്ങി അതിനെ മറ്റു പല രാജ്യങ്ങളിലേക്കും എക്സ്പോർട്ട് ചെയ്യാനുള്ള ഒരു സംവിധാനം കൂടി ഇപ്പോഴിത് ആരംഭിച്ചിരിക്കുകയാണ്. കാർ ഇവിടെ കൊണ്ടുവരണ്ട, ഇതിൽ കാണിക്കുന്ന നമ്പറിൽ വിളിച്ചു പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടുപടിക്കൽ വന്ന് കാർ എടുക്കാമെന്ന് OMC cars വാക്ക് നൽകിയിരിക്കുകയാണ്. OMC Omar Moghazy കാർസിൻ്റെ ഈ ശേഖരത്തിൽ നൂറുകണക്കിന് കാറുകളുള്ളപ്പോൾ ടൊയോട്ട യാരിസ് മാത്രമല്ല, കൊറോളയുടെ വൈവിധ്യമാർന്ന ശേഖരം, നിസാൻ കാറുകൾ ഷോറൂമുകളിൽ നിന്ന് നേരിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്, ലെക്സസ് അടക്കമുള്ള ലക്ഷറി കാറുകൾ, അതുപോലെ ഹോണ്ടയും ഹയുണ്ടയും ആയിട്ട് ഏതൊക്കെ വേണോ, സ്പോർട്സ് കാറുകൾ വേണോ, 8 സിലിണ്ടറിൻ്റെ വേണോ, 6 സിലിണ്ടറിൻ്റെ വേണോ, ലക്ഷറി ആയിട്ടുള്ള 4 വീലർ വേണോ, എല്ലാം കൂടി ചേരുന്നൊരു വലിയ കോംപ്ലക്സായി OMC കഴിഞ്ഞ 30 വർഷം കൊണ്ട് വളർന്ന് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഒരുപക്ഷെ ഞങ്ങളുടെ 5ാമത്തെ വർഷം തുടർച്ചയായിട്ടാണ് ദുബായ് വാർത്ത ഇവിടെ വന്ന് ഇത്തരം വീഡിയോകൾ ചെയ്യുന്നതെന്ന കാര്യം കൂടി അതിൻ്റെ ക്രെഡിബിലിറ്റിയുടെ തെളിവായി സൂചിപ്പിക്കട്ടെ. ഗൂഗിൾ ചെയ്ത് നോക്കി വില നിലവാരം താരതമ്യം ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി അറിയാൻ എന്ന് പറയുന്നു. ഉദാഹരണത്തിന് യാരിസിൻ്റെ 2020 മോഡൽ, ഏറ്റവും നല്ല കണ്ടീഷനിലിരിക്കുന്ന കാർ ഇവിടെ ദാ 36,500 ഇവർ നമ്മോട് പറയുന്നത്. പിന്നെ സ്വാഭാവികമായും ദുബായ് വാർത്തയെന്നോ ഞങ്ങളുടെ പേരൊക്കെ പറഞ്ഞിവിടെ വന്നാൽ മലയാളികൾക്ക് അതിൻ്റേതായ ഗുണഫലം ഒരു ചെറിയ നെഗോഷിയേഷനിലൂടെ കിട്ടുകയും ചെയ്യുന്നു എന്നുള്ളത് കഴിഞ്ഞ 5 വർഷം നമുക്ക് നേരിട്ട് ബോധ്യമായ കാര്യമാണ്. ഞങ്ങൾ വരുന്നത് ദുബായ് വാർത്ത കണ്ടിട്ടാണ്, നിങ്ങൾ പറഞ്ഞതിനേക്കാൾ ഒന്ന് കുറച്ച് തരണമെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു കുറവുണ്ടാകും എന്നത് ഉറപ്പാണ്. അതുപോലെ ടെസ്റ്റ് ചെയ്യാനും ചെക്ക് ചെയ്യാനും ക്രോസ് ചെക്ക് ചെയ്യാനും വേണ്ടി ഇതാ മറ്റൊരു പ്രൈസ് കൂടി പറയുന്നു. ഷെവർലെ ആവിയോ 2018 മോഡൽ ഇവിടെ പറയുന്നത് 18,000 ദിറംസാണ്. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. ഏതൊക്കെ കാർ വേണം വാങ്ങാനാണെങ്കിൽ ദാ 056 400 3215. അതിലേക്ക് വിളിച്ചാൽ കാറുകൾ വാങ്ങാനുള്ള എല്ലാ ഇൻഫർമേഷനും കിട്ടും. കാറുകൾ വിൽക്കാനാണെങ്കിൽ, നമ്മുടെ കൈവശം കാറുണ്ട്, അത് വന്നെടുക്കാൻ വേണ്ടി പറയാനാണെങ്കിൽ 056 994 2222 എന്ന നമ്പറിൽ വിളിക്കണം. OMC Umar Mughasi കാർസിൻ്റെ പുതിയ ഡിവിഷൻ നമ്മളിൽ നിന്ന് കാറുകൾ വാങ്ങുമെന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ കൂട്ടത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ എവിടെയാണോ ഉള്ളത് അവിടെ വന്ന് കാറ് നോക്കി വില പറയും എന്നതിനപ്പുറം നമുക്ക് എന്തെങ്കിലും കാറുമായി ബന്ധപ്പെട്ട് മോഡ്ഗേജോ കാറിൻ്റെ ലോണോ കൊടുത്തു തീർന്നിട്ടില്ല എങ്കിൽ അതുപോലും സെറ്റിൽ ചെയ്യും എന്ന് ഉമർ മുഗാസി കാർസ് നമുക്ക് ഉറപ്പ് നൽകുകയാണ്. എന്നിട്ട് ഈ കാറുകൾ വാങ്ങി മറ്റു പല രാജ്യങ്ങളിലേക്കും അവർ ഏത് കണ്ടീഷനാണെങ്കിലും അത് എക്സ്പോർട്ട് ചെയ്യാനുള്ളൊരു കരാർ കൂടി വിവിധ രാജ്യങ്ങളുമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ പുതിയ തീരുമാനത്തിന് പിന്നിൽ. ഇതാ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്ന ഒരു കാര്യം കൂടി, നമ്മുടെ കൈവശം ഒരു പഴയ കാറുണ്ടെങ്കിൽ അതിവിടെ കൊണ്ടുവന്ന് കൊടുത്താൽ, ബാക്കി കാശും കൂടെ കൊടുത്താൽ ഇവിടെ നിന്ന് താരതമ്യേന പുതിയ യൂസ്ഡ് കാർ നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു പുതിയ സാഹചര്യം കൂടി OMC cars ഉണ്ടാക്കിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അതിനുവേണ്ടിയാണ് ഞങ്ങളൊരു ഗ്രൂപ്പായിട്ട് ഓഫീസിൽ നിന്ന് ഇവിടെ ആദ്യം സമീപിക്കുന്നത്. അപ്പോഴാണ് ഈ പുതിയ സമീപനത്തെക്കുറിച്ച് അറിയുന്നത്. നേരത്തെ യാരിസ് കാറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞങ്ങൾ സൂചിപ്പിച്ചു, 3 മാസത്തെ കാര്യങ്ങളെല്ലാം സർവീസൊക്കെ ഫ്രീ ആണെന്ന്. അതുപോലെ മറ്റേത് കാർ ഇവിടെ നിന്ന് വാങ്ങിയാലും രജിസ്ട്രേഷൻ ഫ്രീ ആയിട്ട് തരാം എന്ന കാര്യം കൂടി ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ ആ കാര്യം അറിയിക്കുകയാണ്. 2025 സമ്മർ OMCക്കൊപ്പം ഗംഭീരമാകട്ടെ എന്ന് ആശംസിക്കുന്നു.